ഇന്ന് ഏപ്രിൽ 2, 2024. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് പെയ്ത കനത്ത മഴയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ശ്രീലങ്കയിലും തെക്കൻ കേരളത്തിലും കൂടുതൽ പ്രദേശങ്ങളിൽ കനത്ത മഴ രാത്രിയോടെ. മധ്യ വടക്കൻ കേരളത്തിൽ വരണ്ട കാലാവസ്ഥ തുടരും. വടക്കൻ ജില്ലയിൽ ഇന്ന് രാത്രിയിൽ ഇന്നലത്തേതിനേക്കാൾ ചൂടിന് അല്പം ആശ്വാസം പ്രതീക്ഷിക്കാം. തെക്കൻ കേരളത്തിൽ മിന്നൽ, മഴ, കാറ്റ് എന്നിവ പ്രവചിക്കപ്പെടുന്നു. ഇടുക്കി തൊടുപുഴയിൽ ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ് പ്രകാരം അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനപ്രകാരം ഇന്ന് തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെ തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലും മറ്റന്നാൾ അഥവാ 4-ാം തീയതി തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിലും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു.
ഇതേ
അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇന്ന് രാത്രി 11:30 വരെ അര മീറ്റർ മുതൽ 1.6 മീറ്റർ വരെ ഉയർന്ന തിരമാലക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്.
പകൽ.
സമയത്ത് ഉയർന്ന ചൂട് അനുഭവപ്പെടുകയാണ്. ഇത് സംബന്ധിച്ച ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്.